നമ്മളെവിടെ പോവാണ്?
നമ്മൾ സൗദി പോവാണ്. ദമാം അല്ല,
അരിപ്പത്തിരി വാങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഗൈസ്. അരിപ്പത്തിരി എത്രയേ ഉള്ളൂ.
നമ്മുടെ ലാസ്റ്റ് വണ്ടി ഓടിക്കൽ ഉമ്മയുടെ.
നന്ദി. ആ ഞാൻ ലാസ്റ്റൊന്നുമല്ല, ഞാൻ വന്നിട്ട് ഇനി ഓടിക്കും.
എന്നിട്ട് എനിക്ക് പോകാൻ ഡ്രസ്സൊക്കെ കണ്ടില്ലേ ഗൈസ്?
ഗൈസ് നമ്മളെവിടെ പോവാണ്?
നമ്മൾ സൗദി പോവാണ്. ദമാം അല്ല, ഇവിടെ. Bye school.
School, ഹിബാടെ സ്കൂൾ അവിടെ.
അയ്യോ, ഉമ്മമാരെ വിളിച്ചു.
ഉസ്മാൻ എന്നിട്ട് നോക്കാം.
ഞാൻ അവിടെ ചെന്നിട്ട് വിളിക്കാം.
ഇന്നത്തെ ചൂട് ഭയങ്കര ചൂട് കേട്ടാ.
ഭയങ്കര ചൂട്.
എന്റെ ജാക്കറ്റ്.
ഈ കൊടും ചൂടില് BTSന്റെ ജാക്കറ്റ് ഇട്ടിരിക്കുന്നു.
ഈ സംഭവമൊക്കെ നുള്ളി പറക്കി എടുത്തോ കേട്ടാ. ആ, ഇത് കൊണ്ടുപോകാം.
അതെ, സ്പെക്സ് ഒക്കെ എടുത്ത് കൈ വെച്ചോ.
എന്റെ കണ്ണാടി എന്റെ കയ്യിലുണ്ട്. ഞാൻ കണ്ണാടി എടുത്തേക്കാം.
അല്ല, ഇവിടെ എക്സാം എല്ലാം കഴിഞ്ഞല്ലേ?
ആ, ഇന്നലെ കഴിഞ്ഞ്.
ആ ഇന്നലെ കഴിഞ്ഞു ഉസ്താ.
ആ മതി. ഇവിടെ
അയ്യോ, ഇതാണ് വേറെ സ്റ്റൈലല്ലേ.
അതെ, നാട്ടിലെ ലുലുമാള്. നമുക്ക്
രാവിലെ വരണം, വന്നിട്ട് രാത്രി 12 മണി വരെ കാണാറുണ്ട്.
നമ്മളിവിടെ എയർപോർട്ട് എത്തിയിട്ടുണ്ട്.
നമ്മൾ ഫ്ലൈറ്റ് നേരിട്ട് കാണാൻ പോവുകയാണ്. കണ്ടിട്ടുണ്ട്, പക്ഷെ അടുത്ത് കണ്ടിട്ടില്ല. നമ്മൾ പോകാൻ പോവുകയാണ്.
ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോ നമ്മളത് ഫസ്റ്റ് ടൈം നമ്മളിപ്പോ എവിടെ നിൽക്കുന്നതെന്ന് അറിയാമോ? നമ്മളിപ്പോ എയർപോർട്ടിലാണ് നിൽക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ഫ്ലൈ ചെയ്യാൻ പോവാണ് ഗൈസ്. ഹിബു സുധയുണ്ട്, ഹെയർ ഒക്കെ കട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, ആരും കണ്ടില്ല എന്ന് വിശ്വസിക്കുന്നു.
ആരും കണ്ടില്ല. ഹിബൂസിന്റെ ഹെയർ കട്ട് ചെയ്ത് നമ്മൾ ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ല. ഇപ്പോഴാണ് കേട്ടോ എല്ലാരും കാണുന്നത്. അപ്പോ ഹിബൂസിന്റെ അതെ, അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു.
ഒരാളുടെ അടുത്ത് പറയാതെ വേറെ അടുത്ത് പറയാൻ പറ്റത്തില്ല.
പിന്നെന്താണ്, ഹിബൂസിന്റെ ഫ്രണ്ട്സിനോട് പോലും പറഞ്ഞിട്ടില്ലായിരുന്നു. എക്സാം കഴിഞ്ഞിട്ട് പറയാന്ന് വിചാരിച്ചു. അപ്പം രണ്ട് സർപ്രൈസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് നമ്മൾ ഫസ്റ്റ് ഫ്ലൈ ചെയ്യാൻ പോകുന്നു എന്നുള്ളതും, പിന്നെ രണ്ടാമത്തത് ഹിബാടെ ഹെയർ കട്ടിങ്ങും ആയിരുന്നു. അങ്ങനെ ഞങ്ങളിതേ എയർപോർട്ട് എത്തിയിട്ടുണ്ട്. ഭയങ്കര ക്ഷീണമുണ്ട് ഗൈസ്, നല്ല ക്ഷീണമുണ്ട്. നോയമ്പാണ്. എനിക്കും ഹിബൂസിനും റിസ്മോനും എല്ലാവർക്കും ക്ഷീണമാണ്. അപ്പം റിസ്മോനും കൊച്ചുത്തായും കൂടെ ട്രോളി എടുക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ലഗേജസ് ഒക്കെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞിവിടെ ഇരിപ്പുണ്ട്.
അത് കൊണ്ടുവന്നു
അയ്യോ, എന്റെ അമ്മേ.
അപ്പോൾ ഞങ്ങൾ
സ്ഥലം പോലും ഇല്ല.
തല
കാറിൽ വന്ന വഴിക്ക് ഇങ്ങനെ എടുത്ത കുറച്ച് ക്ലിപ്പിങ്സ് ആണ് കേട്ടോ. പക്ഷേ ആ സമയത്തുള്ള വോയിസ് ഒന്നും നമുക്ക് ഇടാൻ പറ്റത്തില്ല, കാരണം ഭയങ്കര എരപ്പും പിന്നെ കാറിൻ്റെ അകത്ത് സംസാരവും എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് ഒരുമാതിരി മിക്സർ പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ആ വോയിസ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ വ്ളോഗൊന്നും എടുക്കണ്ടെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ ഹിബൂസിന് അവളുടെ ഹെയർ കട്ട് ചെയ്തതിന് ശേഷമുള്ള ഫസ്റ്റ് വ്ളോഗാണെന്ന് പറഞ്ഞിട്ട് അതിപ്പം എടുത്തേ പറ്റത്തുള്ളൂ എന്നൊരു നിർബന്ധം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഹിബൂസിൻ്റെ ഹെയർ കട്ട് ചെയ്തിരിക്കുന്നത് വുൾഫ് കട്ടാണ് ചെയ്തത്. മറ്റാരുമല്ല ഗൈസ് ചെയ്തത്, ഞാൻ തന്നെയാണ്. എത്രത്തോളം സക്സസ്ഫുൾ ആയി എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടപ്പെട്ടു. കാണാൻ നല്ല രസമുണ്ട്. പിന്നെ ഞാനങ്ങനെ എന്താണ് പഠിച്ചിട്ടൊന്നും ഇല്ലെങ്കിലും ജസ്റ്റ് യൂട്യൂബിലൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ ജസ്റ്റ് കട്ട് ചെയ്തത്. അപ്പോൾ എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. ബാക്കി ഹെയർ എന്താണ് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു.
അല്ലാതെ വെറുതെ അഹങ്കാരത്തിന് കട്ട് ചെയ്ത് കളഞ്ഞൊന്നുമല്ല. ഓക്കെ, അപ്പം നോയമ്പായതുകൊണ്ട് തന്നെ വണ്ടി ഇരുന്നിട്ട് ഫോൺ എടുക്കാൻ കുറച്ച് റിസ്ക് ആയിരുന്നു. അതുകൊണ്ട് നേരെ എയർപോർട്ടിൽ എത്തിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ കാണുന്നത്. അങ്ങനെ നമ്മൾ എയർപോർട്ട് എത്തിയപ്പോൾ തൊട്ട് പെയ്ഡ് സർവീസസിൻ്റെ ഒരു ബഹളമായിരുന്നു കേട്ടോ.
വെയിറ്റ്
ലഗേജ് അകത്തോട്ട് കൊണ്ടുപോകാനായിട്ട് പെയ്ഡ് സർവീസ്, പിന്നെ നമുക്ക് സീറ്റ് വേണമെങ്കിൽ ഫ്രണ്ട് സീറ്റ് വേണമെന്നുണ്ടെങ്കിൽ പെയ്ഡ് സർവീസ്, അങ്ങനെ ഒരുപാട് ഒരുപാട് എയർപോർട്ടിനുള്ളിലേക്ക് ചെന്നപ്പോഴും ഒരുപാട് ഇങ്ങനെ പെയ്ഡ് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു.
മാറിക്കോനെ. പാവായിരുന്നു. ഹെൽപ്പ് ചെയ്യും മോനെ. അത് ഗ്ലാസ് അങ്ങോട്ട്.
പക്ഷേ നമ്മളതൊന്നും എടുത്തില്ല കേട്ടോ. നമുക്കല്ലാണ്ട് തന്നെ നല്ല സീറ്റൊക്കെ കിട്ടി.
അങ്ങനെ തനിയെ വരുന്നവർക്ക് ഇവിടെ പെയ്ഡ് സർവീസ് ഉണ്ട് കണ്ടോ, പേടിക്കുക വേണ്ട അല്ലേ ഉസ്താ?
ലഗേജ് അകത്തുകൊണ്ടുപോകാൻ വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു. എൻ്റെ റിസ്മോൻ ഉണ്ടല്ലോ, കരുത്തനായിട്ടുള്ള റിസ്മോൻ ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല.
തനിയെ വരുന്നവർക്കേ അതീവേ.
ആ ബാഗ് തറ കൊണ്ടുവച്ച അഴുക്ക
ബസ് ആടുന്നില്ലേ? ഫോട്ടോ എടുക്കാൻ യൂണിഫോം ആയിരുന്നു.
എണ്ണ നദിയിൽ.
അവിടെ ഇല്ല മോനെ, ഞാൻ പറയണത് ഇവിടെ ഇല്ല
എവിടെ ഉസ്താ?
ആ
കേട്ടാ. ഞാൻ വണ്ടി കൊണ്ടിട്ട് ഇട്ടിട്ട് വരാം.
ആ ഓക്കെ ഓക്കെ.
ഈ വണ്ടി വെക്കണ്ടയോ?
എടി
അത്
ഞാൻ വണ്ടി കൊണ്ടിട്ട് ഇട്ടിട്ട് വരാം.
വരണേ.
ഇതിലേക്കൂടാ കൊച്ചുത്തന്തി വണ്ടി ഇട്ടിട്ട് വരും. ഹിബൂസ് പോവുകയാണ് ഗൈസ്. ഹിബൂസ് ഫസ്റ്റ് ടൈം സൗദി അറേബ്യയിലേക്ക് പോവുകയാണ്.
അട്ടൻസ് പിന്നിട്ടാ കേട്ടാ, അട്ടൻസ് പിന്നിട്ട് ഇതിങ്ങനെ ഇട്ടാ മതിയടാ, പറഞ്ഞുതരാം. ഈ കൈ ഇട്ടാ മതി.
കൊച്ചു തെറസ്മാനെ ഓരോന്ന് പഠിപ്പിച്ചു കൊടുക്കുക.
ഇതിനകത്ത് ഹെഡ്സെറ്റ് ഒക്കെയാ.
ഹെഡ്സെറ്റ് ഉണ്ടല്ലോ, മറ്റേ ഹെഡ്സെറ്റ് എടുക്കാൻ ഞാൻ ഇതിന്റെ തന്നെ
ഹെഡ്സെറ്റ് എന്തിയാ? അത് പോക്കറ്റ് ഇടാ. ഇതൊക്കെ എന്തിനാ ഇങ്ങനെയുള്ളത് വാങ്ങിച്ചത്?
ഇതിനകത്തോട്ടിട്ടാ.
ഇതൊക്കെ 3 ദിവസം കഴിഞ്ഞ് ഇതിന്റെ പോക്കറ്റ് ഇട്ടാ മോനെ. വേണ്ട, അതിനകത്തിട്.
ഇതൊക്കെ കൊണ്ടുവന്നയാ.
ആന്നാ അത് അതിനകത്തിട്, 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 അതിനകത്ത്.
ഇതിനകത്ത് പോക്കറ്റൊക്കെ
ഓക്കെ, ഇതിങ്ങനെ ഇരിക്കുന്നു കേട്ടാ.
ഓക്കെ ഉസ്മാനക്ക്
ഇത്
അടിപൊളി.
തുടങ്ങി തോന്നല്ലേ? നമ്മുടെ കൗണ്ടർ ഓപ്പൺ ആയി തോന്നല്ലേ?
ആ വേറെ വേറെ ഓപ്പണായി, ഓപ്പണായി എഴുതി വെച്ചേക്കുന്ന.
ശരി എന്നാ കേരട്ടോ ഉസ്താ.
ശരി മോനെ.
ശരി എന്നാ അസ്സലാമു അലൈക്കും. എന്തോടി? പോ പോ. ആ വേണ്ട, ഇതാ Air India Express check in. പോ. ഒന്നും പറഞ്ഞൂടാത്തവരോട്. നിനക്ക് കുന്താൻ വയ്യ. ആ കഴിക്ക്, സിബ കഴിക്ക്.
ഞാനല്ല റാപ്പ് ചെയ്തത്.
ഗൈസ്, നമ്മൾ ലഗേജ് കൂടുതലായിട്ട് ദേ കുറയ്ക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മുടെ ഇതൊന്നും പൊട്ടിച്ച് ഇനി റാപ്പ് ചെയ്യാനുള്ള ത്രാണി ഇല്ലാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മളെ ഡ്രസ്സ് ഐറ്റംസ് തന്നെ മാറ്റാന്ന് വിചാരിച്ച് ഹിബൂസ് കുറേ ഡ്രസ്സ് ഐറ്റംസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ ഇപ്പം ഫ്രീ ആക്കിയിട്ട് കാണാം ഗൈസ്, കുറച്ച് ബിസിയാണ്. ഓക്കെ,
അങ്ങനെ നമ്മൾ ഒരു ബോക്സ് അങ്ങ് റിട്ടേൺ ചെയ്ത് കൊച്ചുത്താടെ കൊടുത്തു വിട്ടിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വെയിറ്റൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വേണ്ടേ ബോർഡിംഗ് പാസ് കിട്ടുന്നിടത്ത് നിൽക്കുകയാണ് കേട്ടോ.
ട്രോളി ഇവിടെ വെച്ചിട്ട് ഇതെടുത്തു.
ഗൈസ്, നമ്മൾ പാസ്പോർട്ടും ബോർഡിംഗ് പാസും വെച്ചിട്ട് പിക്ക് എടുക്കാൻ നോക്കുകയാണ്.
ഉണ്ടോ?
എപ്പോഴും അടിയാണ് ഗൈസ്. എവിടെ അടിയാണ്?
6 വരുന്നില്ല, ഞാൻ തിരിച്ച് വീട്ടിൽ
ഞാൻ തിരിച്ച് വീട്ടിൽ പോകുന്നത്. ഹിബ സെഡായി. ഫസ്റ്റ് ഫ്ലൈറ്റിൽ തന്നെ ഹിബ സെഡായി.
ഇവിടെ വെച്ച് അടിക്കാൻ പറ്റാ, നല്ല ചൗക്കുറ്റി ആ, ഇപ്പൊ കൊടുക്കും. കൊടുക്കുന്നത് കാണാമല്ലോ.
അവിടെ ചെന്നിട്ട് ഞാൻ ധാരാളം നിനക്ക്.
ആ, എനിക്കറിയാം.
ഇത് എത്ര പേര് കാണുന്നുണ്ടെന്നറിയാവോ?
ആര് കണ്ടാലും എനിക്കൊന്നുമില്ല.
ആ ശരി, നെവർ മൈൻഡ്. അങ്ങനെ വേണം കുട്ടികളായി.
My life my rules.
way way way, ഇങ്ങോട്ട് വേ. Okay, ഡൺ.
പെട്ടിയാ.
നീ ഉത്തരവാദിത്തമില്ലായ്മ മാറാനാ നിങ്ങളെ കൊണ്ടുപോകുന്നത്. നിങ്ങളെ ഇനി ഒറ്റയ്ക്കാ തിരിച്ചു വിടുന്നത്. നിങ്ങളുടെ ഉത്തരവാദിത്തമില്ലായ്മ മാറുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ദേ.
ഇത്ര വലിയ ഇതിലെ കയറിയിട്ടില്ല. അപ്പൊ ഗൈസ്, നമ്മൾ എയർപോർട്ടിന്റെ അകത്ത് ആദ്യമായിട്ട് കയറി.
ഏ?
ഇമിഗ്രേഷൻ അങ്ങോട്ട് പോയി. ഞാൻ കൂടെ വരുവാ. ഞാൻ ഇത്ര
നമ്പർ 4. പോ പോ പോ.
രാവിലെ 10 മണി.
ഈ കവർ.
പൈലറ്റിനെ കണ്ടപ്പോ എന്താ വന്നു ഹിബ? ഓ ഗോഡ്, റിസ്വാൻ പറ്റിച്ച്. പൈലറ്റ് അവിടെ നിൽക്കുന്നു എന്ന് പറഞ്ഞ് റിസ്വാൻ പറ്റിച്ച്. ഹിബ ഓടി വന്നതാ കാണാൻ. അയ്യോ, ഹിബ ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ. പ്ലെയിൻ കാണുന്നതിനെക്കാട്ടി എക്സൈറ്റഡ് ആണ് ഗൈസ് പൈലറ്റിനെ കാണുമ്പോ. അയ്യോ മഴ, ഇടി വെട്ടുന്നുണ്ട് ഗൈസ്, ഇടി വെട്ടുന്നുണ്ട്. ആ
ഇതൊന്നും സാധനം
നീ വീഴാനാന്നോ കുഞ്ഞെ?
ഇതാണ് അവിടെ.
വാ,
വാ,
പൊയ്ക്കോ. റിസ്മോൻ എന്തായി കാണിക്കുന്നേ? അയ്യ, നടന്ന് ക്ഷീണിക്കുമ്പോ. ഗൈസ്, അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് എത്തിയിട്ടുണ്ട്.
21 where?
Flight.
കാണുന്ന നേരെ ഇരുന്നോ റിസ്മോനെ. സീറ്റ് ബെൽറ്റ് ഇടത്തില്ല ഗൈസ്, കയറി വെച്ചിട്ട്.
രണ്ടുപേരോട് അടി. സാധാരണ ഞാനും ഉമ്മയാണ് അടി ഉണ്ടാക്കുക, അല്ല ഞാനും റിസ്വാനാണ് അടി ഉണ്ടാക്കുന്നത്. പക്ഷെ ഇപ്പൊ റിസ്വാനും ഉമ്മ അടി ഉണ്ടാക്കുന്നത്.
വിൻഡോ സീറ്റ് കിട്ടിയില്ല ഗൈസ്, തേഞ്ഞൊട്ടിയിരിക്കുക. കിട്ടും കേട്ടോ, കുറച്ച് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ തരാം.
പൊങ്ങും ഇരുത്തല്ലാണ്ട്.
ആ രണ്ട് വിൻഡോ ഉണ്ട് ഗൈസ് നമുക്ക്. ഒന്നല്ല രണ്ട്, എല്ലാവർക്കും ഉണ്ട്.
എനിക്ക് കിട്ടിയല്ല, അത് ഫ്ലൈറ്റിൽ
ഗോൾഡൻ ചാൻസ്. ഇത് ഫ്രണ്ടിലെ വിൻഡോ നിനക്ക്, ഫ്രണ്ടിലെ വിൻഡോ നിനക്ക്, ബാക്കിലെ വിൻഡോ ബാക്കി, ഫ്രണ്ട് നിനക്ക്, ബാക്കിൽ.
ഞാൻ കറക്റ്റ് ടെയിലിന്റെ അവിടെ.
അങ്ങനെ അടി കൂടി ഇവിടെ വിൻഡോ സീറ്റ് കൈക്കലാക്കിയിരിക്കുകയാണ് ഗൈസ് രാജാവ്. രണ്ട് വിൻഡോ സീറ്റ്, ഏത് വിൻഡോയിൽ നോക്കണമെന്ന് റിസാൻ ഇപ്പൊ കൺഫ്യൂസ്ഡ് ആണ്. റിസാൻ ഇപ്പൊ കണ്ണാടിയൊക്കെ വെച്ചിട്ട് ഇത് കൊടുക്കണം. ടരരരരരരരറ്റ. അവ ഇട്ട് രണ്ടും അടച്ച് പിന്നല്ല എനിക്ക് കാണണ്ടാന്നാക്കി അടച്ച് പിന്നല്ല.
അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ കയറിയിട്ട് ഒരു 1.5 മണിക്കൂർ അങ്ങനെ ഇരുന്ന് കേട്ടോ. അപ്പം ഇടിയും മിന്നലും മഴയൊക്കെ ആയിരുന്നതുകൊണ്ട് ഫ്ലൈറ്റ് 1 അവർ ഡിലേ ആയിരുന്നു. അപ്പം നമ്മൾ അതിൽ തന്നെ ഇങ്ങനെ വെറുതെ ഇരിക്കുകയായിരുന്നു.
ചവച്ചോണ്ടിരിക്കണേ. കറങ്ങുന്നുണ്ട് കറങ്ങുന്നുണ്ട്.
ഇപ്പഴാ
കാറ്റടിച്ച് തറയില് വെള്ളമൊക്കെ വീഴുന്നു. കാറ്റടിച്ച് തറയില് ഇല്ല, കാറ്റടിച്ച്
പാപ്പി പറഞ്ഞതുപോലെ ഒരു വട്ടം പോയി കഴിയുമ്പത്തേക്ക് അങ്ങ് മടുക്കും. ഇല്ലയോ?
അനങ്ങാൻ നിൽക്കുന്നു.
10% കൂടെ ഉള്ളൂ ഗൈസ് നമ്മൾ ഫ്ലൈറ്റ് ലാൻഡ് ആവുന്നവരെ.
ഫ്ലൈറ്റ് ലാൻഡ് ആവുന്നില്ല ഗൈസ്, ഫ്ലൈറ്റ് പൊങ്ങുന്നില്ല.
ഇങ്ങനെ വളയും നോക്കളെ, ഇങ്ങനെ.
കാറ് പോലെ ഉണ്ടല്ലോ.
ഇനി ഒറ്റ പൊങ്ങല, ഇനി ഒറ്റ പൊങ്ങല, ഇനി ഒറ്റ പൊങ്ങല.
ഇപ്പൊ ഇല്ല, റൺവേ കേറിയില്ല. അവരിപ്പോ ഇത്ര നേരം എന്തോ ചെയ്യുമായിരുന്നു?
രണ്ട് തവണ രണ്ട് തവണ നമ്മളെ പറ്റിച്ച്.
ഓഫാക്ക്.
ഒരു തവണയാണ് നമ്മൾ ക്ഷമിച്ചേനെ.
എടുക്കാൻ പോടാ തോന്നുന്നു. ഇത് ഓഫാക്ക്, ഇത് ഓഫാക്ക്.
വീണ്ടും എടുക്കാം.
വീണ്ടും നമ്മൾ ഭയങ്കര
ഇങ്ങനെ പതുങ്ങി പതുങ്ങി ഇരുന്നിട്ട് ഇപ്പൊ സ്പീഡ് കൂടി ഇപ്പൊ അത് അള്ളി പിടിക്കുന്നുണ്ട് ഗൈസ്. ഇപ്പൊ എവിടെ അള്ളി പിടിക്കുന്നേ? സീറ്റിലോ?
ആരാ?
വാവ്. പിടിടാ താഴോട്ട് പിടി. അവിടെ പിടിച്ചു.
അങ്ങനെ നല്ല ഇടിയും മഴയൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ 2 തവണ ടേക്ക് ഓഫിന് റെഡിയായി. പിന്നെ വീണ്ടും സ്റ്റോപ്പ് ചെയ്ത് വെച്ചു. പിന്നെയാണ് കേട്ടോ നമ്മൾ ശരിക്കും ഫ്ലൈ ചെയ്തത്. കാരണം എന്ന് വെച്ചാൽ വേറെ 2 ഫ്ലൈറ്റ് ലാൻഡ് ആവാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ടൈമിംഗ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ ടൈം കുറച്ച് ഡിലേ ആയി. അങ്ങനെ നമ്മൾ വേണ്ട പറന്ന് പൊങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ ഫോണിൻ്റെ ചാർജ് തീർന്നു ഗൈസ്. 1 മണിക്കൂർ ശരിക്കും ഫ്ലൈറ്റ് ഡിലേ ആയിരുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ഫോണിലെ ചാർജൊക്കെ തീരാറായി. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി റൂമിലെത്തിയിട്ട് കാണാമെന്ന് പറഞ്ഞെങ്കിലും ഇടയ്ക്ക് ഞാൻ ഉള്ള ചാർജിൽ കുറച്ച് ക്ലിപ്സൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പം നമ്മൾ ട്രിവാൻഡ്രം എയർപോർട്ടിൽ വെച്ചിട്ട് നോയമ്പ് മുറിച്ചിട്ട് കുറച്ച് വെള്ളവും ആ ക്രോസൻറ്റും മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം പിന്നെ ബാക്കി ഇതേണ്ട ജ്യൂസൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതൊക്കെ ഫ്ലൈറ്റിൽ വെച്ച് കഴിക്കാമെന്നും പറഞ്ഞ് അതൊക്കെ എടുത്തിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പം റിസ്മോൻ അതിൻ്റെ അകത്ത് മെനു ബുക്കൊക്കെ നോക്കുകയാണ്. നമ്മൾ കഴിച്ചിട്ടുള്ള സെയിം സാധനത്തിന് അതിൻ്റെ അകത്ത് 200 റുപ്പീസാണ് കേട്ടോ. ഉയരം കൂടുന്തോറും സാധനത്തിൻ്റെ വിലയും കൂടുമെന്ന് പറഞ്ഞ പോലെ എല്ലാത്തിനും നല്ല തീ പിടിച്ച വിലയാണ് ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷേ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് തന്നെ കഴിച്ചിട്ട് നമ്മൾ സാറ്റിസ്ഫൈഡായി.
പിന്നെ നമുക്ക് റൂമിൽ പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് സമയം ഇരുന്നപ്പോഴത്തേക്ക് റിസ്മോന് നന്നായിട്ട് ഉറക്കമൊക്കെ വരുന്നുണ്ടായിരുന്നു. നോയമ്പൊക്കെ അല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ക്ഷീണം കൊണ്ടും പിന്നെ ഇന്നത്തെ ദിവസം ഫുള്ള് നമ്മൾ റെസ്റ്റില്ലാണ്ട് ഓടിയിട്ടാണ് കേട്ടോ ഈ ഫ്ലൈറ്റ് വരെ എത്തിയത്. അതുകൊണ്ടും റിസ്മോന് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നാളും ശരിക്കും കിടന്ന് ഉറങ്ങി കേട്ടോ. ഞങ്ങൾക്ക് ഏകദേശം ഒരു മിഡിൽ സീറ്റായിരുന്നു. അപ്പം നമ്മുടെ സൈഡ് ലീഫിൻ്റെ അടുത്തായിട്ടുള്ള ഒരു സീറ്റായിരുന്നത് കൊണ്ട് തന്നെ നമുക്കുള്ള വ്യൂ ഇങ്ങനെയാണ്. ഒരു വിൻഡോയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ലീഫേ കാണത്തുള്ളൂ. പക്ഷേ മറ്റേ വിൻഡോയിൽ നിന്ന് നോക്കുമ്പോഴാണ് കേട്ടോ നമുക്ക് നന്നായിട്ട് ഈ ഒരു വ്യൂ കാണുന്നത്. അങ്ങനെ ഞങ്ങളൊന്ന് ഉറങ്ങി എഴുന്നേറ്റിട്ടൊക്കെ നോക്കിയപ്പം ഇങ്ങനെ കുറച്ച് വ്യൂസൊക്കെ കണ്ടു. പക്ഷേ ഏതാ സ്ഥലമൊന്നോ എന്താണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും സൗദി എത്താറായിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു 2 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഈ ഒരു വ്യൂ കിട്ടിയത്. അപ്പം ഫോണിൻ്റെ ചാർജ് തീരാറായതുകൊണ്ട് തന്നെ ഞാൻ അധികമൊന്നും എടുത്തില്ല. പക്ഷേ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ശരിക്കും എയർപോർട്ട് എത്തിയപ്പോഴത്തേക്കും എൻ്റെ ഫോൺ ഫുള്ള് ഡെഡായി. നമ്മൾ റോമിംഗ് ഒക്കെ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു ഇക്കായെ വിളിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇക്ക നേരത്തെ വന്നിട്ട് നമ്മളെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇക്ക എടുത്ത വീഡിയോ ആണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ എയർപോർട്ടിൽ നിന്ന് ഫാമിലി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കെല്ലാം കഴിഞ്ഞ് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തിറങ്ങി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഫ്ലൈറ്റ് എന്ന് പറയുന്നത് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് തന്നെയാണ്. അപ്പം ഇതുവരെ ഫ്ലൈ ചെയ്തിട്ടില്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ ഇത് കാണാൻ ഒരുപാട് ഇഷ്ടമായിരിക്കും കേട്ടോ. അങ്ങനെയുള്ളവരെ മാത്രം ഉദ്ദേശിച്ചിട്ടാണ് ഈ വീഡിയോ ഇട്ടിട്ടുള്ളത്. അല്ലാത്തവർ ബോറടിക്കുന്നവരൊക്കെ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഫ്ലൈറ്റിൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് സൗദിയിലെ ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.